വയനാടിൻ്റെ പുനരധിവാസം, ആ പുനരധിവാസ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്ന സർക്കാരിനോട്, കാരണം നേതൃത്വം നൽകേണ്ടത് സർക്കാർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സർക്കാരിനോട് പറയാനുള്ളൊരു കാര്യം, ഈ മുണ്ടക്കൈ മലയെ പുനരധിവസിപ്പിക്കുമ്പോൾ തലച്ചോറും ഹൃദയവും ഒരുപോലെ ചേർത്ത് വെച്ച് ഉപയോഗിച്ച് ആ കാഴ്ചപ്പാടിൽ കണ്ടുവേണം ആ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാൻ. ഞാൻ എം എസ് ഡബ്ല്യു പഠിച്ച ആളാണ്. വളരെ ദീർഘനാൾ പല റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലും പലരോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതിലേറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസിലൊന്നായിരുന്നു രണ്ടായിരത്തി നാലിലെ ഞങ്ങളുടെ കരുനാഗപ്പള്ളി അടക്കമുള്ള തീരപ്രദേശങ്ങളിലുണ്ടായ സുനാമി. ആ സുനാമിയുടെ റീഹാബിലിറ്റേഷൻ പ്രോസസ്സിൻ്റെ ഇന്നത്തെ അവസ്ഥ നന്നായി അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നതും. ഒപ്പം രണ്ട് ദിവസക്കാലം ഈ പറയുന്ന മുണ്ടക്കൈ മലയിൽ വന്ന് അവിടുത്തെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോടും ചെറുപ്പക്കാരോടും അതിന് നേതൃത്വം നൽകുന്നവരോടുമൊക്കെ സംസാരിച്ചപ്പോൾ വളരെ സവിശേഷമായൊരു പ്രത്യേകത മുണ്ടക്കൈ മലയിൽ നിന്നുണ്ടായി എന്നുള്ളത് കൂടി പരിഗണിച്ചാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ആരോ ഒരാൾ സാമൂഹ്യ മാധ്യമത്തിൽ ഇങ്ങനൊരു ഇത്രയും കോടി രൂപ സർക്കാരിന് കിട്ടി, അതിൽ നിന്ന് എല്ലാവരും അമ്പത് ലക്ഷം രൂപ വീതം അങ്ങ് കൊടുത്ത് എല്ലാവരെയും കയ്യിൽ കൊടുത്ത് അവരെ സ്വതന്ത്രമായിട്ട് വിട്ടാൽ അവരെവിടെങ്കിലും പോയി എന്നൊക്കെ പറയുന്നൊരു പ്രഭാഷണത്തിന് വലിയ കയ്യടി കിട്ടി. അതാദ്യം കേട്ടപ്പോൾ എനിക്കും കൈയടിക്കാൻ കൊള്ളാവുന്നൊരു സംഗതിയാണെന്ന് തോന്നി. പക്ഷേ മുണ്ടക്കൈ മല സന്ദർശിച്ചപ്പോൾ ആ കൈ അടിക്കാനല്ല, കൈ കടിക്കാനാണ് എനിക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ചാൽ, ഈ മുണ്ടക്കൈ മല എന്ന് പറയുന്നൊരു പ്രദേശം ഞാനിത് കണ്ടിട്ടില്ലാത്തവരോട് പറയുകയാണ്, അനുഭവിച്ചിട്ടില്ലാത്തവരോടും അറിഞ്ഞിട്ടില്ലാത്തവരോടും പറയുകയാണ്. നമ്മളേതോ കഥകളിലോ നോവലിലോ ഒക്കെ വായിച്ച വളരെ സ്വപ്നതുല്യമായി സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ജീവിക്കുന്ന ഒരു ഹാപ്പി ലൈഫ് എക്കോസിസ്റ്റമായിരുന്നു ഈ മുണ്ടക്കൈ മലയിലുള്ളത്. അവിടുത്തെ ജനങ്ങൾ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെടുന്നവരൊക്കെ ഉണ്ട്. ചില പ്രൊഫൈലുകളിൽ നിന്നൊക്കെ ആദ്യം ഇത് മുഴുവൻ അങ്ങനെയാണ്, പോത്തിനെ അർത്ഥമുണ്ടാണ്, പശുവിനെ അർത്ഥമുണ്ടാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അതല്ല യാഥാർത്ഥ്യം. ചെറിയ നമ്പറുകളിലെ വ്യത്യാസങ്ങളേ ഉള്ളൂ. അങ്ങനെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് താമസിച്ചിരുന്നതാണ്. അവിടെ പള്ളിയുണ്ട്, ക്ഷേത്രമുണ്ട്, എല്ലാം ഉണ്ട്. ഉത്സവങ്ങളും ആഘോഷങ്ങളും എല്ലാം സന്തോഷപൂർവ്വം അവരൊന്നിച്ച് ആഹ്ലാദിച്ചു, ഒന്നിച്ചാഘോഷിച്ചു, പരസ്പരം സ്നേഹത്തോടെ ജീവിച്ചു. അല്ലലില്ലാതെ, വഴക്കില്ലാതെ, തമ്മിലടിയില്ലാതെ, സ്പർദ്ധയില്ലാതെ ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശത്താണെന്ന് ജീവിക്കുന്നത് എന്ന ബോധ്യത്തിൽ അവർ ജീവിച്ചു. ബോധ്യം മാത്രമല്ല, അതിനനുസരിച്ച് അനുഭവങ്ങൾ അവർ പരസ്പരം കൈമാറി ജീവിച്ചു. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കല്യാണം കഴിക്കുന്നവരെല്ലാം ഈ ഒരു സ്ഥലത്തുനിന്ന് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കല്യാണവും വിവാഹബന്ധവും ഒക്കെ എടുത്തിട്ടുള്ളത്. ഒരുതരം സവിശേഷമായ, വളരെ സന്തോഷത്തോടെ, നിറഞ്ഞ സംതൃപ്തിയോടെ, നിറവോടെ, വേണമെങ്കിൽ അവരുടെ മനസ്സിൽ എപ്പോഴെങ്കിലുമൊക്കെ ആ ജീവിതത്തെക്കുറിച്ച് ചിലപ്പോൾ അല്പം അഹങ്കാരവും തോന്നിയിട്ടുണ്ടാവാം. അത്ര സന്തോഷകരമായ ജീവിതമാണ് അവരവിടെ നയിച്ചത്.
അതുകൊണ്ട് തന്നെ ഈ ദുരന്താനന്തരം നമ്മളിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ ഈ ദുരന്തം കഴിഞ്ഞ് ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾ അവിടെ വന്നിട്ടുണ്ട്, പല സഹോദരിമാരും വന്നിട്ടുണ്ട്. ആ വന്ന സഹോദരിമാരും ആളുകളുമൊക്കെ അവരുടെ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തല്ല വിലപിക്കുന്നത്. അവർ വിലപിക്കുന്നത് മുഴുവൻ അവരോടൊപ്പമുണ്ടായിരുന്നവരില്ല എന്നതാണ് അവരുടെ ഏറ്റവും വലിയ വിഷമം. ഒരു സഹോദരി പറഞ്ഞത്, എൻ്റെ പാറുവമ്മ പോയി, സഹദേവൻ ചേട്ടൻ പോയി, ജോണി പോയി എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാവരും. പിന്നെ ഒരു മോളുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, എൻ്റെ കൂടെ പള്ളിക്കൂടത്തിൽ പോകുന്ന ഒമ്പത് പേരും പോയി. ഒരു ചായപ്പീടിക നടത്തുന്ന ആൾ പറഞ്ഞത്, ആ ചായപ്പീടിക അടയ്ക്കുമ്പോൾ എൻ്റെ കടയിലുണ്ടായിരുന്ന ആരും ഇപ്പം ജീവിച്ചിരിപ്പില്ല, അവരൊക്കെ ഇല്ലാതെ എങ്ങനെ ജീവിക്കുമെന്ന് പറയുന്ന വളരെ വലിയൊരു ശൂന്യതയിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ പുനരധിവസിപ്പിക്കുമ്പോൾ കേവലം ചില മൊട്ട വീടുകൾ പോലെയുള്ള വീടുകൾ നമ്മുടെ റവന്യൂ ചിന്തകളിൽ, ഫയലുകളുടെ കാഠിന്യത്തിൽ, ചുവപ്പ് നാടയുടെ കെട്ടിൽ, സർക്കാർ ഉദ്യോഗത്തിൻ്റെ ചട്ടങ്ങളിൽ കെട്ടി എവിടെയെങ്കിലുമൊക്കെ സ്ഥാപിച്ച് അവത്തുങ്ങളെ വഴിയാധാരമാക്കരുത്. അവർക്കിപ്പോഴും ആഗ്രഹം ഇനി അവശേഷിക്കുന്നവരും ഒരുമിച്ച് എവിടെയെങ്കിലും ജീവിക്കാനാണ്. സാധാരണ ചില സ്ഥലങ്ങളിലെ പോലെ കോളനികൾ ഉണ്ടാക്കി തമ്മിലടിക്കാനല്ല അവർക്ക്. നഷ്ടങ്ങൾ അവരുടെ വിധിയാണെന്നോർത്ത് പരസ്പരം സ്നേഹിച്ചും സന്തോഷിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാന്തനപ്പെടുത്തിയും ജീവിക്കാൻ. അപ്പോൾ അതിനാവശ്യമായ ഒരു ധാരണ പ്രാഥമികമായി സർക്കാരിനുണ്ടാവണം. ആ ചിന്തയിൽ നിന്ന് വേണം ഈ എല്ലാവരും പ്രഖ്യാപിച്ചിട്ടുള്ള വീടുകളുടെ എണ്ണമൊക്കെ ചർച്ച ചെയ്യാൻ. മൂന്ന് വീട്, നാല് വീട്, അഞ്ച് വീട്, പത്ത് വീട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ നൂറ് ഏക്കർ, അമ്പത് ഏക്കർ, അറുപത് ഏക്കർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതവിടെ നമ്മൾ പോകുമ്പോൾ മനസ്സിലാവുന്നത് ഒരു പ്ലാന്റേഷൻ ഏരിയയിൽ ഭയങ്കര കർശന നിയമങ്ങളാണ് കൺസ്ട്രക്ഷൻ. അപ്പോൾ ഇത് ഇതിൽ നിന്ന് അമ്പത് ഏക്കറോ നൂറ് ഏക്കറോ കൊടുത്താൽ ബാക്കി പ്രോപ്പർട്ടി കൂടി തരം മാറ്റി കിട്ടും. അപ്പോൾ ഈ നൂറ് ഏക്കർ കൊണ്ട് ഈ നൽകുന്ന ദാനത്തിൻ്റെ നൂറിരട്ടിയോ ആയിരം ഇരട്ടിയോ ലാഭം ബാക്കിയുള്ളതിൽ നിന്ന് കിട്ടും. ആ ലാഭക്കറിനുള്ള കച്ചവടമൊക്കെ അവിടെ ഇരിക്കട്ടെ. അവർ ചില എസ്റ്റേറ്റുകളൊക്കെ പറയുന്നുണ്ട്. Poothakolli estate, Kottanad estate, Podar estate, ഇതെല്ലാം പ്ലാന്റേഷൻ ഏരിയാസാണ്. പലതും കാലാവധിയൊക്കെ കഴിഞ്ഞ് പല വ്യക്തികളുടെയും കയ്യിലുള്ളതാണ്. ഇത് സർക്കാരിന് വാങ്ങിക്കാം. വാങ്ങിച്ചാൽ ഒരുമിച്ച് ഇവരെ താമസിപ്പിക്കാനുള്ള ഒരു സംഗതി കിട്ടും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ കേരളത്തിൽ അപൂർവമായി കണ്ടുവരുന്ന ഒരു ഗ്രാമത്തിൻ്റെ വൈകാരിക സ്നേഹബന്ധത്തെ നിങ്ങൾ മുറിച്ചു കളയരുത് എന്ന് മാത്രമല്ല, അത് രാജ്യത്തോടും ലോകത്തോടുമൊക്കെ പറയാവുന്ന മനോഹരമായ ഒരു പുനരധിവാസമായിരിക്കണം, ഒരു പുനർജീവനമായിരിക്കണം, ഒരു പുനർഗ്രാമ നിർമ്മിതിയായിരിക്കണം. അതിന് ബഹുമാനപ്പെട്ട സർക്കാർ, ഞാൻ എപ്പോഴും പറയും, ആരെല്ലാം എന്തെല്ലാം വിമർശിച്ചാലും എന്തെല്ലാം കുറ്റം പറഞ്ഞാലും അതിൻ്റെ പ്രൈം റെസ്പോൺസിബിലിറ്റി സർക്കാരിനാണ്. സർക്കാരിനെയാണ് നമുക്ക് ആർക്കും കുറ്റം പറയാൻ കഴിയുന്നത്. കാരണം നമ്മുടേതാണ് സർക്കാർ.
അപ്പോൾ സർക്കാർ ഇതിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പറയുന്ന ചുവപ്പ് നാട സിസ്റ്റവും ചട്ടപ്പടിയും ഈ റവന്യൂ വകുപ്പിൻ്റെ സ്ഥലമെടുപ്പ് പ്രക്രിയയും അതിൻ്റെ ലേലംവിളിയുമൊക്കെ ഒഴിവാക്കി ഈ രംഗത്ത് വളരെ വിദഗ്ധരായ നല്ല റീഹാബിലിറ്റേഷൻ എക്സ്പേർട്സും ഓർഗനൈസേഷനും ഉണ്ട്. ഓക്സ്ഫാം ഇൻ്റർനാഷണൽ പോലെയുള്ള ഓർഗനൈസേഷൻസ് ഉണ്ട് ലോകോത്തരമായ രീതിയിൽ റീഹാബിലിറ്റേഷൻ പ്ലാൻ ചെയ്യുന്നത്. മുരളി തുമ്മാരു കൂടിയുണ്ട് നമുക്കറിയാവുന്നവർ. പിന്നെ ശശി തരൂരിനെ പോലെയുള്ളവരോട് സംസാരിച്ചാൽ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് തന്നെയും യു എന്നിൻ്റെ ഒക്കെ അടക്കമുള്ള നല്ല റീഹാബിലിറ്റേഷൻ എക്സ്പേർട്സ് ഉണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മനോഹരമായ റീഹാബിലിറ്റേഷനുകൾ നടന്നിട്ടുണ്ട്. അങ്ങനെ മനോഹരമാക്കാൻ കഴിയുന്ന മനുഷ്യരും മണ്ണും പ്രകൃതിയുമാണ് വയനാടിൻ്റേത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ അവരുടെ ഇമോഷണൽ റീഹാബിലിറ്റേഷൻ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള മനോഹരമായ ഒരു പ്ലാനായിരിക്കണം ഇതിന് രൂപപ്പെടുത്തേണ്ടത്. ഇപ്പോൾ ഓരോരുത്തരൊക്കെ ഇപ്പം തന്നെ ഓരോ സ്ഥലങ്ങളിൽ കുറ്റിയടിച്ചു വീട് കെട്ടി എന്നൊക്കെ പറയുന്ന അത്തരം കാര്യങ്ങളൊക്കെ കർശനമായി നിരുത്സാഹപ്പെടുത്തണം. Government should come with a clear plan, clear idea of how these people are going to be rehabilitated. അത് നിർബന്ധമായും വേണം. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇവരൊക്കെയും ഈ അറബി ഭാഷയിൽ പറഞ്ഞാൽ വളരെ ഇസ്സത്തോടെ അല്ലെങ്കിൽ ആത്മാഭിമാനത്തോടെ ജീവിച്ചിരുന്ന മനുഷ്യരാണ് ഈ എല്ലാ ജാതിയിലും പെട്ടവർ. അതുകൊണ്ട് തന്നെ ഞാനൊരു ഇപ്പോൾ ഉള്ളൊരു റീഹാബിലിറ്റേഷൻ കോളനി ചെന്നപ്പോൾ അതിൻ്റെ വാതിലിലൊരു ആർച്ചിൻ്റെ അവിടെ ഓരോ വീട് കൊടുത്തവരുടെയും പേരുകൾ ഇങ്ങനെ താഴെ താഴെ ഒന്ന് രണ്ട് മൂന്ന് എന്നും പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നു. അവരുടെ നിസ്സഹായത കൊണ്ട് ചിലപ്പോൾ അവരതിനെ എതിർക്കുന്നില്ലായിരിക്കും. പക്ഷേ ജീവിതകാലം മൊത്തം അവരൊരു ഔദാര്യത്തിലായവരാണെന്ന് അവരുടെ തലമുറകളെപ്പോലും തോന്നിപ്പിക്കത്തക്ക വിധം നമ്മൾ അവരെ ശിക്ഷിക്കരുത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരുടെ ഒരു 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 ഡിഗ്നിറ്റി നമ്മൾ സൂക്ഷിക്കണം. ആ ഡിഗ്നിറ്റി സൂക്ഷിച്ചുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഒരു നല്ല റീഹാബിലിറ്റേറ്റഡ് കമ്മ്യൂണിറ്റിയായി ആ ദേ പഴയ മുണ്ടക്കൈ മലയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊഴിച്ചുള്ളത് ബാക്കി മുഴുവൻ ദേ ഞങ്ങൾ തന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു മോഡലിലേക്ക് അതിനെ കൊണ്ടുവരാൻ തയ്യാറാകണം. അതിന് വേറെ ഒരു ഈഗോയുടെയും പ്രശ്നമില്ല. രാഷ്ട്രീയവും ജാതിയും മതവും അത്തരം കാര്യങ്ങളൊന്നും പരിഗണിക്കരുത്. അത് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഇവരൊക്കെ വളരെ കഠിനാധ്വാനികളായിരുന്നു. ആ കഠിനാധ്വാനത്തിനനുസരിച്ച് ഇവർക്കൊക്കെയും കൃഷിയിടങ്ങളും കൃഷിഭൂമികളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും അവർ വേറെങ്ങുന്നും രാജ്യത്തുനിന്ന് കൊണ്ടുവന്നൊന്നുമല്ല, അവരിവിടെ തന്നെ സൃഷ്ടിച്ചതാണ്. അവരെ കൈക്കരുത്തുകൊണ്ട്, സ്നേഹം കൊണ്ട്, ആത്മാർത്ഥത കൊണ്ട്, മണ്ണറിഞ്ഞ് പണിഞ്ഞതുകൊണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് അഗ്രികൾച്ചറൽ ലാൻഡും കൃഷിക്ക് വേണ്ടി മാറ്റി കൊടുക്കണം. ഞാൻ പറഞ്ഞ ഈ പ്രഖ്യാപിച്ചിരിക്കുന്നവരെ എല്ലാം വിളിച്ചു കൂട്ടിയാൽ അപ്പം നമുക്കറിയാം എത്ര സംഘടനകൾ ഈ വീട് വെക്കാനായി പറഞ്ഞതിൽ സത്യമുണ്ടെന്ന്. കാരണം കവളപ്പാറയുമൊക്കെ നൂറ് വീട് പ്രഖ്യാപിച്ചതിൽ ഒരു വീട് പോലും വെച്ചു കൊടുത്തിട്ടില്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ പ്രഖ്യാപനം മാത്രം എഴുതി കളഞ്ഞു പോയവരുണ്ട്. അപ്പോൾ സർക്കാർ അടിയന്തരമായി ഈ എൻ ജി ഒ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയുന്നത് കൈൻഡ് ഹാർട്ടഡ് പേഴ്സൺസിനെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പ്രൈവറ്റ് ഏജൻസി സംവിധാനം തന്നെ ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. Private means quasi governmental agency, quasi governmental agency. അതിന് പറ്റുന്ന എക്സ്പേർട്സ് റവന്യൂവിലുള്ളവരുണ്ട്. അല്ലാതെ ചട്ടപ്പടിയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് നടക്കില്ല. പല സ്ഥലങ്ങളിലും ഇത് ചെയ്തിട്ടുള്ളവരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്, നമ്മളൊക്കെ അതിന് തയ്യാറുള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെ നമ്മളതിനെ കോർഡിനേറ്റ് ചെയ്ത് ഇവരെ വേണ്ടവരെ എല്ലാം കളക്ട് ചെയ്ത് ഫോം കളക്ട് ചെയ്ത് കമ്മിറ്റ്മെൻറ്റ് ക്രിസ്പാക്കി ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള കാശ് എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഗവൺമെൻറ്റിന് അത് മുഴുക്കാതെ വരുന്നെങ്കിൽ ഗവൺമെൻറ്റിന് തന്നെ പറയാം ഇത് പ്ലാൻ ചെയ്യാൻ ഇത്ര കോടി രൂപ വേണം, ഇത്രേ കിട്ടിയിട്ടുള്ളൂ. വീടുകൾ ചിലപ്പോൾ ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന വീടുകൾ ഏഴ് ലക്ഷമോ അഞ്ച് ലക്ഷമോ ആണെങ്കിൽ ഇവർക്കൊരു നല്ല വീടുണ്ടാക്കി കൊടുക്കാൻ പത്ത് ലക്ഷം രൂപ വേണമെങ്കിൽ ഈ പ്രഖ്യാപിച്ച സന്നദ്ധ സംഘടനകളോ അത്തരം ആളുകളോ വീടുകളുടെ എണ്ണം കുറയ്ക്കട്ടെ, കുറച്ച് ക്വാളിറ്റിയുള്ള നല്ല വീടുകൾ ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലവർക്ക് കൃഷിഭൂമി അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. അല്ലാതെ നമ്മൾ സാധാരണ പോലെ ഇതിനെ മായ്ച്ച് തേച്ച് വഴിയാധാരമാക്കി സമരക്കാരാക്കി ഇപ്പോൾ വാടക വീടുകളിലേക്ക് വിട്ടു അവരുടെ വാടക കൃത്യസമയത്ത് കൊടുക്കാതെ ഒന്നും ചെയ്യുന്നത് ശരിയല്ല. ഇപ്പം തന്നെ ഒരു പ്രവണത, ഇവർക്ക് പോകുമ്പോൾ പത്ത് മുപ്പതിനായിരം രൂപയുടെ ഫർണിച്ചർ വേണം. അത് മന്ത്രി അടക്കമുള്ളവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടേക്കാണ് ഇതൊക്കെ വേണം വേണം വേണമെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ അതൊക്കെയും നമ്മുടെ കയ്യിൽ ലഭ്യമായ ഫണ്ടുകളിൽ നിന്ന് കൊടുത്ത് എത്രയും പെട്ടെന്ന് ഇവരെ മാറ്റിയ ശേഷം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വീണ്ടും ആക്റ്റീവായി ജനങ്ങൾക്ക് വിശ്വാസം വന്നാൽ ജനങ്ങൾ കൂടുതൽ സി എം ഡി ആർ എഫിനെ സഹായിക്കും. ഗവൺമെൻറ്റിന് ഇതിന് കൃത്യമായൊരു പദ്ധതി ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ തരത്തിൽ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഭരണ പ്രതിപക്ഷ കക്ഷികളും രാഷ്ട്രീയ സാമുദായിക നേതാക്കളുമെല്ലാം തമ്മിൽ മത്സരിക്കേണ്ടത്. ഒരു നല്ല കോമ്പാക്റ്റായിട്ടുള്ള കോംപ്രിഹെൻസീവായിട്ടുള്ള കോൺക്രീറ്റായിട്ടുള്ള ഇവരുടെ മനസ്സറിഞ്ഞും ഇവരുടെ വൈകാരികത അതേപോലെ ഉൾക്കൊണ്ടും ഇവരുടെ ഡിഗ്നിറ്റി സൂക്ഷിച്ചും മനോഹരമായി നഷ്ടപ്പെട്ട മനുഷ്യനുകൾക്ക് ബാക്കിയുള്ളവർക്ക് തിരിച്ചു നൽകാൻ കഴിയണം. പിന്നെ ഇവരുടെ ഈ പറയുന്ന ഒക്യുപ്പേഷണൽ റീഹാബിലിറ്റേഷൻ, എല്ലാവർക്കും ഒന്നും പ്രത്യേകിച്ച് പണിയൊന്നും വേണമെന്നില്ല, അവർക്ക് പണിയുള്ളവരും പ്രൊഫഷണൽസും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. ബാക്കി നഷ്ടം വന്നവർക്കൊക്കെയും അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള, കാരണം വയനാടൊക്കെ ഒരുപാട് റിസോഴ്സ് ഉണ്ട്, ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്. അതുകൊണ്ട് അത്തരം സംഗതികൾ ഇതിനുപയോഗിക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. അതിനെക്കുറിച്ച് ചർച്ച തുടരുകയും വേണം. നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ള അഭിപ്രായങ്ങളോ ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരസ്പരം പങ്കുവെക്കുന്നതിനും അതിനിനിയും വയനാട് വരുന്നതിനും അല്ലെങ്കിൽ സംസാരിക്കുന്നതിനും നമുക്ക് രൂപപ്പെടുത്തുന്നതിനുമൊക്കെ സന്നദ്ധനാണ് എന്നുള്ള കാര്യം കൂടി വിനീതപൂർവ്വം പറഞ്ഞുകൊള്ളട്ടെ.